wayanad പുനരധിവാസത്തിനുള്ള വായ്പാ ഫണ്ട് മാർച്ച് മുപ്പതിനകം വിനിയോഗിക്കണമെന്ന് കേന്ദ്രത്തോട് ഹൈക്കോടതി. ഓസ്കാർ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു, തരംഗമായി അനോറ. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ONLINE Mojo ന്യൂസിലേക്ക് സ്വാഗതം. wayanad പുനരധിവാസത്തിനുള്ള വായ്പാ ഫണ്ട് മാർച്ച് മുപ്പത്തിയൊന്നിനകം വിനിയോഗിക്കണമെന്നും സമയപരിധിയിൽ വ്യക്തത വരുത്തണമെന്നും കേന്ദ്രത്തോട് ഹൈക്കോടതി. എന്നാൽ പുനരധിവാസം മാർച്ച് മുപ്പത്തിയൊന്നിനകം പൂർത്തിയാക്കുക അസാധ്യമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. പിന്നാലെ സമയപരിധി സംബന്ധിച്ച രണ്ടാഴ്ചയ്ക്കകം വ്യക്തത വരുത്താമെന്ന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളൽ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ അപേക്ഷ ധനകാര്യ മന്ത്രാലയത്തിന്റെ പരിഗണനയിലാണെന്നും കേന്ദ്രം വ്യക്തമാക്കി. തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച ചിത്രത്തിനുൾപ്പെടെ അഞ്ചു പുരസ്കാരങ്ങൾ നേടിയ അനോറയാണ് ഈ വർഷത്തെ അവാർഡ് നേട്ടങ്ങൾ സ്വന്തമാക്കിയ ചിത്രം. ഷോൺ ബേക്കർ സംവിധാനം ചെയ്ത സിനിമയ്ക്ക് മികച്ച സംവിധായകൻ, നടി, എഡിറ്റിംഗ്, തിരക്കഥാ പുരസ്കാരങ്ങളും ലഭിച്ചു. ഷോൺ ബേക്കർ തന്നെയാണ് ചിത്രത്തിന്റെ നിർമ്മാണവും എഡിറ്റിംഗും തിരക്കഥയും നിർവഹിച്ചിരിക്കുന്നത്. യുവതലമുറ വല്ലാതെ അസ്വസ്ഥരാണെന്നും ഒപ്പമുള്ളവർ ശത്രുവെന്ന മനോഭാവമാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ. ചർച്ച ലഹരിയിൽ മാത്രം ഒതുക്കേണ്ടതല്ല, ലഹരി വ്യാപനം തടയാൻ കൈക്കൊള്ളേണ്ട നടപടികളും മുഖ്യമന്ത്രി വിശദീകരിച്ചു. കുട്ടികളിൽ വലിയ തോതിൽ അക്രമോത്സുകത വർദ്ധിച്ചു, ഇത് വർത്തമാനത്തിൽ തീർക്കേണ്ടതല്ലെന്നും അദ്ദേഹം പറഞ്ഞു. സംഘർഷമുണ്ടാകുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്ന് ഷഹബാസിന്റെ കൊലപാതകത്തിൽ ആരോപണ വിധേയരായ കുട്ടികളെ ജുവനൈൽ ഹോമിൽ പരീക്ഷ എഴുതിച്ചു. സംഭവത്തിൽ നാട്ടുകാർ ഉൾപ്പെടെ പ്രതിഷേധിച്ചേക്കുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു. സഹപാഠികളുടെ മർദ്ദനത്തിലാണ് ഷഹബാസ് കൊല്ലപ്പെട്ടത്. എസ് എസ് എൽ സി രണ്ടാം വർഷ higher secondary, vocational higher secondary പരീക്ഷകൾ ആരംഭിച്ചു. സംസ്ഥാനത്തൊട്ടാകെ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്, ലക്ഷദ്വീപിലെ ഒൻപത്, ഗൾഫ് മേഖലയിലെ ഏഴ് വീതം കേന്ദ്രങ്ങളിലായി നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുപത്തി ഒന്ന് വിദ്യാർത്ഥികളാണ് S S L C regular വിഭാഗത്തിൽ പരീക്ഷ എഴുതുന്നത്. ഹരിയാനയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തക ഹിമാനി നർവാളിനെ കൊലപ്പെടുത്തിയത് സുഹൃത്ത് സച്ചിൻ. മൊബൈൽ ഫോണിന്റെ ചാർജർ ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം മാലയും മോതിരവും മോഷ്ടിച്ചുവെന്നും പോലീസ് പറഞ്ഞു. രോഗം ഭേദമാകുന്നതിനു വേണ്ടി ഒരു മാസം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിന്റെ ശരീരത്തിൽ നാൽപ്പത് തവണ ഇരുമ്പ് ദണ്ട് ഉപയോഗിച്ച് പൊള്ളലേൽപ്പിച്ച കുടുംബം. ഒഡീഷയിലെ നബരംഗ്പൂർ ജില്ലയിലാണ് ദാരുണ സംഭവം. പൊള്ളലേറ്റ ഗുരുതരാവസ്ഥയിലായ കുഞ്ഞിനെ ജില്ലയിലെ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.
പ്രശസ്ത വൃക്കരോഗ വിദഗ്ധനായ ഡോക്ടർ ജോർജ് പി എബ്രഹാമിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊച്ചിയിലെ ഫാം ഹൌസിലാണ് അദ്ദേഹത്തെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എറണാകുളം ലേക്ക് ഷോർ ആശുപത്രിയിലെ വൃക്കരോഗ വിഭാഗം സീനിയർ സർജനായിരുന്നു ജോർജ്. തിരുവനന്തപുരത്ത് പ്ലസ് ടു വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പരീക്ഷയെക്കുറിച്ചുള്ള ടെൻഷനാണ് മരണകാരണമെന്നാണ് സൂചന. വട്ടിയൂർക്കാവ് മരുതൻകുഴിയിൽ ദർശനീയം വീട്ടിൽ രതീഷിന്റെ മകൻ ദർശനാണ് മരിച്ചത്. ഇന്ന് രാവിലെ ബെഡ്റൂമിലാണ് മൃതദേഹം കണ്ടത്. വംശഹത്യയ്ക്ക് താൽക്കാലിക വിരാമമിട്ട വെടിനിർത്തലിന്റെ ഒന്നാം ഘട്ടം അവസാനിച്ചതിന് പിന്നാലെ ഗാസയിലേക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കാനുള്ള വഴികളെല്ലാം തടഞ്ഞ ഇസ്രയേൽ. വെടിനിർത്തൽ കരാറിന്റെ ഒന്നാം ഘട്ടം അമേരിക്ക നിർദ്ദേശിച്ച പ്രകാരം നീട്ടണമെന്നും അല്ലാത്ത പക്ഷം കൂടുതൽ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഇസ്രയേൽ ഭീഷണി മുഴക്കി. Janayugom online മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.